ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന Etho Janma Kalpanayil എന്ന പരമ്പരയിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തിയ നായക നടനാണ് Visal Ramachandran. സീരിയൽ ആരംഭിച്ചിട്ട് മാസങ്ങൾ മാത്രം പിന്നിടവേ നായകനായി എത്തുന്ന വിശാൽ രാമചന്ദ്രനിതാ പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തിരുവനന്തപുരം കല്ലറയിൽ വെച്ച് നടന്ന വിവാഹത്തിൽ ANCY JOSY PALACHIRAYIL എന്ന പെൺകുട്ടിയെയാണ് വിശാൽ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു ഇത്. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്ന ഇവർ കുടുംബാംഗങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നത്. ആൻസി ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്. എങ്കിലും മതത്തിന്റെ എല്ലാ അതിർവരമ്പുകളെല്ലാം ലംഘിച്ച് ഹിന്ദു പെൺകുട്ടിയായി ഒരുങ്ങിയാണ് ആൻസി വിശാലിന്റെ വധുവായി എത്തിയത്. ആലപ്പുഴ സ്വദേശിനിയായ ആൻസി ദുബായിലാണ് ജോലി ചെയ്യുന്നത്. കൊച്ചി കുസാറ്റിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗിൽ ബിടെക് പൂർത്തിയാക്കിയ ആൻസി ദുബായിലെ അൽ നബൂഡ ഇൻഷുറൻസ് ബ്രോക്കേഴ്സിലാണ് ജോലി ചെയ്യുന്നത്. ദുബായിൽ നിന്നും നാട്ടിൽ നിന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമായ ആൻസിക്ക് ഇൻസ്റ്റഗ്രാമിൽ 20,000-ത്തോളം ഫോളോവേഴ്സുമുണ്ട്. വിശാൽ സീരിയൽ ലോകത്ത് സജീവമാകവെയാണ് ആൻസിയുമായുള്ള വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നത്. ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും എല്ലാം ആശീർവാദത്തോടെയായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ചുവന്ന പട്ടുസാരിയിൽ സർവാഭരണ ഭൂഷിതയായി ഒരുങ്ങിയ ആൻസിയുടെയും വിശാലിന്റെയും വിവാഹ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഏതോ ജന്മ കൽപ്പനയിലെ താരങ്ങളടക്കം വിവാഹത്തിൽ പങ്കുചേരുവാൻ എത്തിയിരുന്നു. സംപ്രേഷണം ആരംഭിച്ച് മാസങ്ങൾ പിന്നിട്ട Etho Janma Kalpanayil ഒരു റൊമാൻറ്റിക് ഫാമിലി പരമ്പരയായിട്ടാണ് ഒരുക്കുന്നത്. മൗനം സമ്മതം എന്ന മൊഴിമാറ്റ പരമ്പരയിലൂടെ മലയാളി കുടുംബ പ്രേക്ഷകർക്ക് ഇന്നും പ്രിയങ്കരാണ് അർണവ് ഖുശി ജോഡികൾ. ഈ പരമ്പര മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്ത് അർണവിനെയും ഖുഷിയെയും ആരാധകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയായിരുന്നു ഏതോ ജന്മ കൽപ്പനയിലൂടെ. ഇതിലെ നായക കഥാപാത്രമായ അശ്വിനായി എത്തുന്നത് വിശാൽ രാമചന്ദ്രനാണ്. വിശാൽ തിരുവനന്തപുരം സ്വദേശിയാണ്. നിലമേൽ NSS കോളേജിൽ നിന്നും BA ഹിസ്റ്ററിയിൽ ബിരുദം നേടിയിട്ടുള്ള വിശാൽ 29 വയസ്സുകാരനാണ്. റീൽസ് വീഡിയോകളിലൂടെയാണ് വിശാൽ ശ്രദ്ധേയനായത്. തുടർന്ന് മോഡലിംഗിലൂടെ അഭിനയ രംഗത്തേക്കും കടന്നു വരികയായിരുന്നു. അപ്രതീക്ഷിതമായി എത്തിയ വിശാലിന്റെയും ആൻസിയുടെയും വിവാഹവിശേഷത്തിൽ ആരാധകരും അതീവ സന്തോഷത്തിലാണ്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തിനിടെ നിരവധി താരവിവാഹങ്ങളാണ് നടന്നത്. വിശാലിന്റെയും ആൻസിയുടെയും വിവാഹം ഇന്നലെയാണ് തിരുവനന്തപുരം കല്ലറയിൽ വെച്ച് നടന്നത്. സീരിയലിലെ പ്രമുഖ താരങ്ങളടക്കം വിവാഹത്തിൽ പങ്കുചേരുവാൻ എത്തിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.